എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ട് ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഇതുപോലെ നല്ല നല്ല വീടുകളും അതുപോലെ പുതിയ സ്ഥലങ്ങളുടെയും പുതിയ വീടുകളുടെയും ജൈത്ര യാത്ര തുടരുകയാണ്. നല്ല നല്ല സ്ഥലങ്ങളും വീടുകളും തപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് നമ്മളുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യം. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീടുകളും അതുപോലെ സ്ഥലങ്ങളും ഒക്കെ തന്നെ നമ്മൾ ഈ ചാനലിൽ മുൻപ് ചെയ്തിട്ടുണ്ട്. ആവശ്യാനുസരണം ആവശ്യക്കാർ അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. കുറഞ്ഞ നല്ല വഴിയുള്ള വെള്ളമുള്ള വെളിച്ചമുള്ള ബഡ്ജറ്റിലുള്ള വീടുകളൊക്കെ വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ചാനലിൽ ഇടുന്ന വീഡിയോകൾ രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് തന്നെ കച്ചവടം നടന്നതുമുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ലക്ഷത്തിൻ്റെ പുതിയ വീടുകളും അതുപോലെ തന്നെ പതിമൂന്ന് പതിനാല് ലക്ഷത്തിൻ്റെ വീടുകളൊക്കെയും നമ്മൾ വീഡിയോ ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ കച്ചവടം നടന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് വഴിയുള്ള, ഒന്നില്ലെങ്കിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്നത്, അതുപോലെ തന്നെ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള, അതുപോലെ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലുള്ള അത്തരത്തിൽ വഴിയും വെള്ളവും വെളിച്ചവും അതിന് പ്രത്യേക ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നത്. സ്ക്വയർ ഫീറ്റിൽ ചെറിയ കുറവ് വന്നാലും അതുപോലെ സെൻറ്റിൽ കുറച്ച് കുറവ് വന്നു കഴിഞ്ഞാലും നമുക്കത് വാങ്ങുന്ന ആളുകൾക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യുവാൻ ചിലപ്പോൾ സാധിക്കും. പക്ഷേ ഡെയിലി ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ് വെള്ളവും അതുപോലെ തന്നെ വഴിയും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ടാറിങ് റോഡ് ഫ്രണ്ടേജും നല്ല വലിയ വാഹനങ്ങൾ വരാവുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീഡിയോകൾക്കാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് തീർച്ചയായും നമ്മൾക്ക് വേണം. അതിന് നമ്മൾ ചെയ്യുന്ന വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ വീട് ഒരു പുതിയ വീടാണ്. വീടിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ഈ കാണുന്ന കണ്ടീഷനിലാണ് നമ്മൾ ഈ വീടിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. കൂടുതൽ അഡീഷണൽ വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ മതിൽ കാര്യങ്ങളൊക്കെ വാങ്ങുന്ന വ്യക്തികൾക്ക് ആവശ്യാനുസരണം ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലവും വീടും അതിൻ്റെ റേറ്റും കാര്യങ്ങളാണ് പറയുന്നത്.
അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ മുന്നിൽ തന്നെ രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പുതിയ വീടാണ്. ഈ രണ്ട് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ വർക്ക് ഏരിയ ഭാഗത്ത് ഒരു കോമൺ ബാത്റൂമുണ്ട്. ഈ കോമൺ ബാത്റൂം ഒരു സാധാ ക്ലോസറ്റും കാര്യങ്ങളാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിൽ വലുപ്പമുള്ള രണ്ട് ബെഡ്റൂമുള്ള അത്യാവശ്യം ഹാളും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വീടിന് ഉള്ളത്. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂർ ജില്ലയിലെ peramangalam പ്രദേശത്താണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂർക്കും ചാവക്കാടും കുന്നംകുളം ഒക്കെ പോകുന്ന പ്രധാന ഹൈവേയായ peramangalam പ്രദേശത്ത് ആ ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറര ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ശോഭ സിറ്റി പുഴക്കേപ്പാടം ഭാഗത്തു നിന്നൊക്കെയും ഏകദേശം ഒരു രണ്ട് രണ്ടേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ അമല ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ഏകദേശം അര കിലോമീറ്റർ അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലുമാണ് ഈ സ്ഥലമുള്ളത്. പ്രധാനമായും മെയിൻ ഹൈവേയായ Thrissur Guruvayur Kunnamkulam Chavakkad main highway peramangalam main ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ടു ബെഡ്റൂമിൻ്റെ ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ട് വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാല് ആറ് നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് വെറും ആറ് ഏഴ് കോലിൽ വെള്ളം കിട്ടാവുന്ന, സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലാണ് ഈ വീട് ഉള്ളത്. എന്നിരുന്നാലും ശുദ്ധമായ ബോർവെല്ലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സ്ഥലവും സൗകര്യവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ബോർവെല്ല് അടിച്ചിട്ടുള്ളത്. കിണർ ബോർവെല്ല് പറ്റാത്ത ആളുകൾക്ക് ബോർവെല്ലിൽ ശുദ്ധമായ വെള്ളം തന്നെയാണ് കിട്ടുന്നത്. ബോർവെല്ല് പറ്റാത്ത ആളുകൾക്ക് വെറും അഞ്ചോ ആറോ കോലിൽ കിണർ ചെയ്യുകയാണെങ്കിൽ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയ കൂടിയാണ്. ഇനി കിണറും കൂടി വേണം എന്നുള്ളവർക്ക് അതും കൂടി ഓണറോട് പറഞ്ഞ് നമുക്ക് ചെയ്യ ചെയ്യിക്കാവുന്നതേയുള്ളൂ. നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ രണ്ട് അടുപ്പുകളായിട്ട് പുകയില്ലാത്ത അടുപ്പ് ഒതുക്കി കിഴക്കോട്ട് ദർശനമാക്കിയ രീതിയിൽ തന്നെയാണ്. ഫ്രണ്ടിൽ അത്യാവശ്യം കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സ്ഥലവും അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലവും ഇട്ടിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. ബാക്കിൽ കൂടെയാണ് മുകളിലേക്ക് കയറുവാനുള്ള കോണിയും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. വീട് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റുള്ള കാരണം രണ്ട് ബെഡ്റൂമൊക്കെ ഏകദേശം അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമും അത്യാവശ്യം ഉള്ള ഏരിയകൾ അത്യാവശ്യം നല്ല രീതിയിൽ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയുള്ള ഒരു വീടാണ്. ഹാളും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഡൈനിങ് ഹാളും അത് അതുപോലെ തന്നെ തിരക്കേടില്ലാത്ത രീതിയിലുള്ള ഫിറ്റിങ്സും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള കിച്ചൺ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. വീടിൻ്റെ കോമ്പൗണ്ട് ഭൂമി നിരപ്പിൽ തിരിച്ച് ക്ലിയറായി ഇട്ടിട്ടുണ്ട്. മതിലും കാര്യങ്ങളൊക്കെ ആവശ്യാനുസരണം വാങ്ങുന്ന വ്യക്തികൾക്ക് കെട്ടിയെടുക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾക്ക് കബോർഡും കാര്യങ്ങളൊക്കെ കൂടുതൽ അഡീഷണൽ വേണമെങ്കിൽ വാങ്ങുന്ന വ്യക്തികൾക്ക് ചെയ്യാം. ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ടാണ് ഓണർ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. പുതിയ വീടാണ്. ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുള്ളൂ. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയാണ്. വീടും കാര്യങ്ങളും പൂർണ്ണമായും കണ്ടതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.